റൂഹകന്നാലും പൊന്നേ ഞാൻ മറക്കൂല. ഖബറടഞ്ഞാലും കൽബിൻ വാതിലടയൂല. തൂമഞ്ഞിൻ തൂവലേ, പൂത്തഴുകും കാറ്റലേ, ചെങ്കിൽ ചേർത്തു.
അസ്സലാമു അലൈക്കും. ഞാനിന്നിവിടെ വീണ്ടും ടിപ്സുകളായിട്ട് തന്നെയാണ് വന്നേക്കണത്. അപ്പോൾ നമ്മൾ കുക്കറിൽ ഇപ്പോൾ എന്ത് വെച്ചാലും വെള്ളം കൂടിയാലും ഇല്ലെങ്കിലും നമ്മൾ ഇതിങ്ങനെ പുറത്തേക്ക് തെറിച്ച് പോവുമല്ലോ, അത് പോവാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഇവിടെ ഇങ്ങനെ തൂവി കൊടുക്കാം. അതുപോലെ തന്നെ കുറച്ച് വെളിച്ചെണ്ണ തൂവി കൊടുക്കാം. അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ ഇതിൽ ഇട്ട് അടച്ചു കൊടുക്കാം. അപ്പോൾ പുറത്തോട്ട് പോ പോവാതെ കിട്ടും കേട്ടോ. ഇവിടെ മേലെ ഗ്യാസ് മേലൊക്കെ പുറത്തേക്ക് പോയി ഗ്യാസൊന്നും പോവാതെ ഇരിക്കാനായിട്ട്. അതുപോലെ തന്നെ ഒരു ടിപ്സും കൂടി ഉണ്ട്. അപ്പോൾ നമ്മൾ ഒന്നുമില്ലെങ്കിൽ ടിഷ്യൂ പേപ്പറോ അല്ലെങ്കിൽ സാധാരണ പേപ്പറോ ഇതിൻ്റെ ഇടയിൽ ഇങ്ങനെ വെച്ച് കൊടുക്കാം. അപ്പോൾ തൂവി പോവില്ല കേട്ടോ. ഇങ്ങനെ വെച്ചിട്ട് ഇടാൻ മതി കേട്ടോ. കുക്കറ് തുറന്നു കേട്ടോ. അപ്പോൾ കണ്ടാലറിയാം ഇവിടൊക്കെ ഇങ്ങനെ ആയിട്ടുള്ളൂ, അല്ലാതെ പുറത്തേക്കൊന്നും പോയിട്ടില്ല കേട്ടോ. പുറത്തേക്കൊന്നും പോയിട്ടില്ല. നല്ലൊരു യൂസാണ്. പിന്നെ തീ കുറച്ചിട്ട് കൊടുക്കും കേട്ടോ. തീ കുറച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ ഇവിടൊക്കെ പോയിട്ടില്ല. കണ്ടാലറിയാം, ലൈവായിട്ട് കാണാൻ പറ്റും കേട്ടോ. നിങ്ങൾക്ക് ഇറച്ചിയൊക്കെ വയ്ക്കുമ്പോൾ നല്ല യൂസാണ് കേട്ടോ. ഈ നെയ്യൊക്കെ ഇങ്ങനെ കുക്കറിൻ്റെ മുകളിലും മൂടിയുടെ മുകളിലൊന്നും വരാണ്ടിരിക്കാനായിട്ട് നല്ല യൂസാണ്. നമ്മളുടെ വീട്ടിലുള്ള എന്ത് എന്ത് പേപ്പറായാലും മതി കേട്ടോ. ഇനി ഇതിനായിട്ട് കാശ് കൊടുത്ത് ടിഷ്യൂ പേപ്പറൊന്നും മേടിക്കേണ്ട കാര്യമില്ല. ഇത് മത്തിരി വെളിച്ചെണ്ണ പരട്ടി അതിൻ്റെ കൈ അടിയിൽ കൈ കയ്യിൽ വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ നന്നായി വെന്തിട്ടുമുണ്ട്. ഞാനൊരു കയ്യിൽ ഒരു ടീസ്പൂണ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ പരമാവധി ഞാൻ ഉപ്പിടാണ്ടാണ് പയറൊക്കെ വേവിക്കുക. എന്താ വെച്ചാൽ പെട്ടെന്ന് വേവാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഗ്യാസും ലാഭമല്ലേ. അപ്പോൾ ഞാൻ വെള്ളത്തിൽ തലേ ദിവസം വെള്ളത്തിലിട്ട് വെച്ചിട്ട് ഉപ്പിടാണ്ടാട്ടാ വേവിക്കുക. അത് നല്ലപോലെ വെന്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് യൂസ് ആക്കിക്കോളൂ, നല്ല യൂസാണ്. ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്ക് കേട്ടോ. ഒരു പേപ്പർ ഞാൻ നോട്ട് ബുക്കിൽ നിന്നൊരു ഇതാണ് കേട്ടോ എടുത്തത്. ഇതിങ്ങനെ വെച്ചിട്ട് ആ നമ്മുടെ മൂടിയിരുമൊന്നും ആയിട്ടില്ല. അതെല്ലാവർക്കും നല്ല യൂസായെന്ന് തോന്നണു. ഞാനിപ്പോൾ ഇവിടെ രണ്ട് നാളികേരം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ നമ്മൾ ഒന്നുമില്ലെങ്കിൽ ഇതുപോലെ ഒരു അഞ്ചാറെണ്ണമൊക്കെ വാങ്ങി വെക്കുമല്ലോ, കുറേ ദിവസത്തിന് മേടിച്ച് വെക്കും. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളത് പൊളിച്ച് വെക്കും. അങ്ങനെ എന്താ വെച്ചാൽ നമ്മൾ അത് വേഗം കേടാവാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇതിൻ്റെ ഇവിടെ ഇങ്ങനെ ഇത്തിരി വെളിച്ചെണ്ണ വെളിച്ചെണ്ണ എണ്ണ എന്തെങ്കിലും ഇങ്ങനെ തൂവി കൊടുക്കാം. അപ്പോൾ കുറേ നാൾ ഇരിക്കും കേട്ടോ. ഇതിങ്ങനെ പറ്റി കൊടുക്കാം. അതുപോലെ തന്നെ എല്ലാവർക്കും നാളികേരം ചിരകാനും മടിയുള്ളവരുണ്ട്, പിന്നെ കൈ പറ്റാത്തവരുണ്ടാവാം. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് പറ്റുന്നൊരു കാര്യമാണ്. ഞാനെപ്പോഴും ചെയ്യുന്ന കാര്യമാണ്. എനിക്ക് കൈ കൊണ്ട് പറ്റൂല. അപ്പം ഞാൻ നാല് ചിരവുണ്ടെങ്കിലും ഞാൻ ചെയ്യാറില്ല. അപ്പോൾ അങ്ങനെ ഉണ്ട് വെച്ചാൽ നമുക്ക് നാളികേരം ഒന്നുമില്ല എന്നുണ്ടെങ്കിൽ ഇതൊക്കെ മെനക്കേടാണ്, ഇതൊന്നും ചെയ്യേണ്ട കാര്യമില്ല. എന്നില്ല എന്നാലും പറഞ്ഞു പറയുന്നു മാത്രം. ഇത് വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ട് ഒന്ന് ആവി അട ഗ്യാസുമ്മ വെച്ചതിൻ്റെ ശേഷം നമ്മൾ ചിര കൊത്തെടുക്കാൻ പറ്റും. അങ്ങനെ ആക്കാം. അതിനായിട്ടൊക്കെ ഈസി. ഞാൻ എപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം. ഇത് നമ്മൾക്ക് പൊളിച്ചിട്ട് പൊളിക്കുക, കത്തി കൊണ്ട് കൊത്തിയെടുക്കുക. അപ്പോൾ ഇത് അങ്ങനെയും ചെയ്യാം. പിന്നെന്താ, ഒട്ടും നാളികേരം ഇങ്ങനെ നല്ല ഉണക്കൊക്കെ ആയിട്ടുണ്ടെങ്കിൽ ഒരുപാട് ദിവസം നമുക്ക് ഇരിക്കുമ്പോൾ പൊളിക്ക് വെട്ടുമ്പോൾ നമുക്ക് കൈവേദന എടുക്കൂലേ. അപ്പം അങ്ങനെ ഉണ്ടെങ്കിൽ ഇത് നല്ല കാര്യമാണ്. വെള്ളത്തിലിട്ട് വെച്ചിട്ട് കുറച്ച് സമയം വെള്ളത്തിലിട്ട് വെച്ചിട്ട് പൊട്ടിച്ചാൽ നല്ല പോലെ നല്ല പെട്ടെന്ന് പൊട്ടൂട്ടാ. അങ്ങനെ ചെയ്യാം. ഇനി ഞാനിതൊന്ന് പൊട്ടിച്ചെടുക്കട്ടെ. ഇപ്പോൾ ഞാൻ നാളികേരം ഉടച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ എനിക്കിപ്പോൾ ചിരകാൻ വേണ്ടിയിട്ടുള്ളതാണ്, അതുകൊണ്ട് പറ്റണമെന്നില്ല. ഇപ്പം ഞാൻ ഇങ്ങനെ ഒരുപാട് ദിവസമൊക്കെ നമ്മൾ നാളികേരം പൊളിച്ചിട്ടൊക്കെ ബാക്കിയൊക്കെ ഉണ്ടാകുമ്പോൾ ഫ്രിഡ്ജിലൊക്കെ വെക്കുമല്ലോ. അങ്ങനെ വരുമ്പോൾ നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഇതുപോലെ തന്നെ ഇതിന് ഈ സൈഡിലൊക്കെ ആയിട്ട് തൂവി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതുപോലെ കുറേ ദിവസം ഇരിക്കും. അതുപോലെ തന്നെ ഞാൻ ഇത് മനസ്സിലാക്കിയേക്കണത്, ഇതിങ്ങനെ ചിര ചിരട്ടയിൽ ഫ്രിഡ്ജിൽ വെക്കണാട്ടി നല്ലത് ഇത് കൊത്തെടുത്തിട്ട് ഫ്രിഡ്ജിൽ വെക്കുമ്പോൾ കുറേ ദിവസം ഇരിക്കും കേട്ടോ, നാളികേരം കൊത്തായിട്ട് വെക്കുമ്പോൾ. അപ്പോൾ അത് എല്ലാവരും ഒന്ന് ചെയ്ത് നോക്ക്. ഇനിയിപ്പോൾ നാളികേരം ഇപ്പോൾ നാളികേരം ഇപ്പോൾ ആവി എന്താ പറയുക കുക്കറിലൊക്കെ വെച്ച് തിളപ്പിച്ച് അപ്പോൾ ഒക്കെ ഒരു വാട്ട വാട്ട ഒരു ഫ്രഷ്നെസ് നഷ്ടപ്പെടുമെന്ന് എനിക്ക് തോന്നുന്നത്, എനിക്കറിയില്ല. അപ്പം അതിനായിട്ടൊക്കെ നല്ലത് നമുക്കിത് നാളികേര കൊത്ത് ഇങ്ങനെ ഓരോ സൈഡാക്കിയിട്ട് എടുക്കാം. ഇങ്ങനെ എടുക്കാം. ഞാനങ്ങനെ ചെയ്യാം കേട്ടോ. നാളികേര കൊത്ത് ഒരേ ഒരു നെ ഒരു നെയ്ക്കിന് അങ്ങോട്ട് നമുക്കിങ്ങനെ വെക്ക് ചെയ്യാം. എന്നിട്ട് മിക്സിയിൽ അടിക്കാം. എത്ര വേണമെങ്കിലും അങ്ങനെ ആക്കി നമുക്ക് ഫ്രിഡ്ജിലും വെക്കാം, നമുക്ക് ആവശ്യത്തിനുള്ളത് എടുക്കാം. ഇപ്പോൾ ഇങ്ങനെയാണ് ഞാൻ ചെയ്യാറ് കേട്ടോ. അല്ലാതെ അതൊക്കെ എന്ന് പറഞ്ഞാലേ പിന്നെ ഇനി ഇത് ഈ പോർഷനാണ് നമുക്ക് ഉപയോഗിക്കേണ്ടത്. ഇനിയിപ്പോൾ വെള്ള തന്നെ വേണമെന്ന് വെച്ചാൽ അങ്ങനെ എടുക്കണമെന്നൊക്കെ വിചാരിച്ചാൽ ഇതൊന്നിങ്ങനെ ചേർത്തി കൊടുത്താൽ മതി കേട്ടോ. നമുക്ക് ഇതും കൂടി ആഡ് ചെയ്യണമെന്ന്, അതാണ് അതിൻ്റെ പോഷകം. അപ്പോൾ എല്ലാവരും ഇങ്ങനെ നാളികേരം കൊത്താക്കിയിട്ട് ചെറിയ ജാറിലോ അല്ലെങ്കിൽ മിക്സ് അരയ്ക്കണ ജാറിലോ ചെയ്താൽ മതി കേട്ടോ. ഇതിപ്പോൾ ഞാൻ സാമ്പാർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ നാളികേരം കൊത്തെടുക്കണത്. അപ്പോൾ ഇത് നാളികേരം ഒന്ന് മിക്സിയിൽ ഒന്ന് ചതച്ചെടുത്തിട്ട് നാളികേരം വറക്കണം, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം ഇതാണ് സിമ്പിളായിട്ട് എനിക്ക് തോന്നണത്. ഈ കുക്കറിലൊക്കെ വെച്ച് വേവിച്ച് ഒക്കെ അതിൻ്റെ ഫ്രഷ്നെസ് നഷ്ടപ്പെടുത്തുന്നതിനാട്ടിയും നല്ലത് ഇങ്ങനെ നാളികേരക്കൊത്ത് എടുത്ത് മിക്സിയിലടിക്കുന്നതാട്ടോ. അപ്പോൾ നമുക്ക് നാളികേരം ചിരകാൻ വയ്യാത്തവർക്കും മടിയുള്ളവർക്കൊക്കെ ഇത് വളരെ സിമ്പിളായിട്ട് ചെയ്യാവുന്ന ഒന്നാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇത് ചെയ്ത് നോക്ക് കേട്ടോ. അപ്പോൾ ഞാനിതൊന്ന് മിക്സിയിൽ അടിച്ചിട്ട് കൊണ്ടുവരാം കേട്ടോ. ഞാൻ ഇത് പൊടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട് കണ്ടോ, നല്ല പോലെ പൊടിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ നമുക്ക് ഒരു പാത്രത്തിലൊക്കെ ഇട്ട് വെക്കാം. കുറേ ദിവസമൊക്കെ വെക്കണം അങ്ങനെയൊക്കെ ഉണ്ടെന്ന് വെച്ചാൽ നമുക്കിതുപോലെ ഒരു പാത്രത്തിലൊക്കെ ഇട്ട് ഫ്രിഡ്ജിൽ വെക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് എപ്പോഴും ഇങ്ങനെ ചെയ്താൽ മതി. ഇനിയിപ്പോൾ ഞാനിത് വറക്കാൻ വേണ്ടിയിട്ടാണ്, സാമ്പാർ ഉണ്ടാക്കാനാണ്. അപ്പോൾ ഞാനിത് ഇതിലോട്ട് ഇടുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്ക്, വളരെ ഈസിയാണ്, പിന്നെ വേഗം പണികളും കഴിയും. അപ്പോൾ നാളികേരം ചിരകാൻ പറ്റാത്തവരൊക്കെ ഇങ്ങനെ ചെയ്താൽ മതി. ഇതിനി സാമ്പാറിന് വറക്കാൻ ഒരു കുഴപ്പമുണ്ട് കേട്ടോ. ചെറിയ പിന്നെ തീ കുറച്ച് വറക്കണം, എന്താ വെച്ചാൽ ഭയങ്കര നൈസാണല്ലോ. അപ്പോൾ നമ്മളത് തീ കുറച്ച് വറുത്താൽ മതി കേട്ടോ. ഒരുപാട് സവാള ഒക്കെ അരിയുമ്പോൾ ഒരു സവാള അരിഞ്ഞാലും ഒരുപാട് അരിഞ്ഞാലും ഒക്കെ കണ്ണീന്ന് വെള്ളം വരൂലേ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കുറേ ഉണ്ടെന്ന് വെച്ചാൽ വെള്ളത്തിലിട്ട് വെക്കുക. ഒരു വെള്ളത്തിലിട്ട് വെച്ചിട്ട് ഉള്ളിയാണെങ്കിലും സവാള ആണെങ്കിലും വെള്ളത്തിലിട്ട് വെച്ച് അരിഞ്ഞ് കഴിഞ്ഞാൽ കണ്ണ് നീറൊന്നുമില്ല കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ഒരു ടിഷ്യൂ പേപ്പർ ഉണ്ടല്ലോ, ഞാൻ നനച്ചിട്ട് ഇതിങ്ങനെ വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് അരിഞ്ഞാൽ മതി കേട്ടോ. അപ്പോഴും നമുക്ക് കണ്ണീന്ന് വെള്ളം വരില്ല കേട്ടോ. അല്ലെങ്കിൽ ചിലർ ഇങ്ങനെ കാണിക്കുന്നതാണ്, ഇത് ഇതിങ്ങനെ ഒരു കഷ്ണം ഇങ്ങനെ എടുത്തിട്ട് ഇതിങ്ങനെ വെച്ച് അരിയണതാണ്, അങ്ങനെയും ചെയ്യാം. അതുപോലെ തന്നെ സവാളയുടെ ഈ ഒരു പോർഷൻ ഉണ്ടെങ്കിൽ നമ്മുടെ ദോശ ഒക്കെ ചുടുമ്പോൾ അടി പിടിക്കുമ്പോൾ ഇങ്ങനെ ഒന്ന് തേച്ച് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നതൊക്കെ ഒരുവിധമൊക്കെ നമുക്ക് കണ്ണീന്ന് വെള്ളം വരാതിരിക്കാനാണ്. ഒരെണ്ണമൊക്കെ ചെയ്യുമ്പോൾ ഒന്നും നമുക്കതൊക്കെ സഹിച്ചല്ലേ പറ്റൂ. ഒരുപാടൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് നല്ല യൂസാണ് കേട്ടോ. ഒരു ടിഷ്യൂ പേപ്പർ വെക്കുക, അല്ലെങ്കിൽ ഒരു പോണിയിൽ കുറച്ച് വെള്ളം ഒഴിച്ച് സവാള അരിയുക, ക്ലീനാക്കുക, അതിലിട്ടേക്കുക, അതിൽ നിന്ന് എടുത്ത് കഴുകി അരിഞ്ഞാൽ മതി കേട്ടോ. അങ്ങനെ ഒന്ന് ചെയ്ത് നോക്ക്.